സംസ്ഥാനത്ത് റാഗിംഗ് തടയാൻ സർക്കാർ കർശന നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേരള ലീഗൽ സർവീസസ് അതോറിറ്റിയാണ് ഹർജി നൽകിയിട്ടുള്ളത്. ഹർജിയിൽ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരിച്ച സിദ്ധാർത്ഥിന്റെ അമ്മ ഷീബയും കക്ഷിചേരൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് റാഗിംഗ് തടയാൻ കർശന നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള ലീഗൽ സർവീസസ് അതോറിറ്റി നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല, പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ മർദ്ദനത്തിനിരയായി മരിച്ച സിദ്ധാർത്ഥന്റെ അമ്മ തുടങ്ങിയവർ കക്ഷി ചേരാനായി അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഈ കക്ഷി ചേരൽ അപേക്ഷകളും ഹർജിയോടൊപ്പം ഹൈക്കോടതി പരിഗണിക്കും. സംസ്ഥാനത്ത് റാഗിംഗ് വിരുദ്ധ നിയമം പരിഷ്കരിക്കുവാൻ ഹൈക്കോടതി കഴിഞ്ഞയാഴ്ച ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. പരിഷ്കരിക്കുന്ന റാഗിംഗ് വിരുദ്ധ നിയമത്തിന് കീഴിൽ യു ജി സി മാർഗനിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ ചട്ടങ്ങൾ രൂപീകരിക്കണമെന്നായിരുന്നു നിർദ്ദേശം. യു ജി സി ചട്ടങ്ങളിൽ നിർദ്ദേശിക്കുന്ന സംസ്ഥാന ജില്ലാതല മേൽനോട്ട സമിതികൾ രൂപീകരിച്ചിട്ടുണ്ടോ എന്ന് സർക്കാർ ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ റാഗിംഗ് നിരോധന നിയമത്തിന്റെയും രണ്ടായിരത്തി ഒൻപതിലെ യു ജി സി മാർഗനിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ചട്ടങ്ങൾ രൂപീകരിക്കേണ്ടത്. സർവകലാശാലാ തലത്തിൽ സമിതികൾ രൂപീകരിച്ചിട്ടുണ്ടോ എന്ന വിവരം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയും അറിയിക്കേണ്ടതുണ്ട്. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ്, പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണം തുടങ്ങിയ ഒട്ടേറെ റാഗിംഗ് സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേൽസ ഹൈക്കോടതിയെ സമീപിച്ചത്. ജനം, കൊച്ചി.